നമസ്കാരം ഷാജൻ ചേട്ടാ.
നമസ്കാരം.
അപ്പോൾ ഷാജൻ വർഗീസ് പുന്നത്താനം ചേട്ടൻ്റെ പേര്, മുഴുവൻ പേര്.
അതെ അതെ അതെ,
ചേട്ടൻ നല്ലൊരു കർഷകനാണ്, ഒരു ജാതി കർഷകൻ. അപ്പോൾ ചേട്ടനെ ഒന്നൊന്ന് ജാതി കൃഷിയെപ്പറ്റി ഒന്ന് പരിചയപ്പെടാനും ഈ ഒരു വെറൈറ്റിയെ പറ്റി പ്രേക്ഷകരിലേക്ക് എത്തിക്കാനൊക്കെയാണ് ഞാൻ ഇന്ന് വന്നത്.
സ്വാഗതം.
ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ചരിത്രം പറഞ്ഞ് തന്നെ നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങാം. ആദ്യം തന്നെ ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ഷാജൻ വർഗീസ്. എൻ്റെ വീട്ടുപേര് പുന്നത്താനത്ത്. ഇത് മുനിയറയാണ്, ഇടുക്കി ജില്ലയിൽ. അടിമാലിയിൽ നിന്നും കട്ടപ്പനയിൽ നിന്നൊക്കെ നോക്കുവാണെങ്കിൽ 25 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ നെടുങ്കണ്ടത്തു നിന്നാണെങ്കിലും ഇങ്ങോട്ട് 25 കിലോമീറ്റർ ദൂരമാണ്. മൂന്നാറിൽ നിന്നാണെങ്കിൽ 30 കിലോമീറ്റർ ദൂരമാണ്. ഇതൊരു ഹൈ റേഞ്ചിലെ ഒരു ഏരിയ ആണ്.
അപ്പോൾ punnathanam nutmeg ഫാമെന്ന് നമ്മുടെ റൂട്ട് മാപ്പ് അവൈലബിൾ ആണ് ഗൂഗിൾ മാപ്പിൽ.
നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടും.
അപ്പോൾ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ അത് നോക്കിയാൽ കർഷകർക്ക് എത്താം.
അതെ, പുന്നത്താനം എന്നടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടും, ഡീറ്റെയിൽസ് കിട്ടും, ലൊക്കേഷനെല്ലാം കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരുപാടിനം ജാതി വെറൈറ്റികൾ നമ്മുടെ കേരളത്തിലും ഇടുക്കി ജില്ലയിലും അങ്ങനെ എല്ലായിടത്തും തന്നെ ഉണ്ട്, പല കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിലൊക്കെ തന്നെ.
അതെ,
അപ്പോൾ ഓരോ ജാതി വെറൈറ്റികൾ എടുക്കുമ്പോൾ അതിന് പിന്നിലൊരു ചരിത്രമുണ്ട്, എങ്ങനെ അത് വന്നെന്നൊക്കെയുള്ളത്. അതോടൊപ്പം നമ്മുടെ punnathanam jaathi വെറൈറ്റി ഉൽപ്പാദിപ്പിച്ചെടുത്തതിനെ പറ്റിയുള്ളൊരു പിന്നിലുള്ള ഒരു ചരിത്രം കൂടി ഒന്ന് നമുക്കൊന്ന് പറഞ്ഞുതരാമോ?
പറയാം. ഏകദേശം 1957 58 കാലഘട്ടങ്ങളിലാണ് എൻ്റെയൊക്കെ ഗ്രാൻഡ് ഫാദറും എൻ്റെ ഫാദർ അതുപോലെ തന്നെ ബ്രദേഴ്സ് ഈ ഹൈ റേഞ്ചിലേക്ക് കുടിയേറിയത്. അത് കുടിയേറിയത് കോട്ടയം ജില്ലയിലെ മൂന്നിലവ് ഭാഗത്തു നിന്നാണ്. കളത്തുക്കടവ്, കൂട്ടക്കൽ ആ ഭാഗത്ത് ഞങ്ങളുടെയൊക്കെ തറവാടുണ്ട്. ഇപ്പോഴും ഞങ്ങളുടെ ഒരു അങ്കിൾ അവിടെ താമസിക്കുന്നുണ്ട്, ആൻ്റണി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ആ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് കുടിയേറിയത്, അത്രയും വർഷം മുമ്പാണ്. അന്ന് പോലും ഞങ്ങളുടെ ഫാമിലിയിൽ ഗ്രാൻഡ് ഫാദറിൻ്റെയൊക്കെ ആ ഫാമിൽ ജാതി കൃഷി ഉണ്ടായിരുന്നു. ഗ്രാൻഡ് ഫാദറിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ ഫാദർ അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്ന തൈയാണ് എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ ഫാമിൽ കൃഷി ചെയ്തിരുന്നത്. അത് മൂന്നിലവ് ഭാഗത്താണ്. അപ്പോൾ അവിടുന്ന് പിന്നെ കായ്കൾ കൊണ്ടുവന്ന് ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയത് എൻ്റെ ഒരു അങ്കിളുണ്ട്, ജോസഫ് എന്ന് പറഞ്ഞ അദ്ദേഹമുണ്ട്. അതുപോലെ എൻ്റെ ഫാദറിൻ്റെ ബ്രദേഴ്സുണ്ട്, ദേവസ്യ, അതുപോലെ തോമസ്, മാത്യു, ഇങ്ങനെ ഇവരൊക്കെ എല്ലാവരും നല്ല കർഷകരായിരുന്നു. അവരാണ് പിന്നെ അതിൽ ജോസഫ് എന്ന് പറഞ്ഞ അങ്കിളായിരുന്നു ജാതി കൃഷി ഏറ്റവും ആദ്യം തുടങ്ങിയത്. അദ്ദേഹമാണ് ആദ്യമായിട്ട് തന്നെ 5-6 കായത്തെ മടിയിലൊക്കെ വെച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ഹൈ റേഞ്ചിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയത്. ഇവിടെ വന്നു കയറുമ്പോൾ ഇവിടെ നല്ല കാടായിരുന്നു. ആ കാടെല്ലാം വെട്ടിത്തെളിച്ചാണ് ഇവിടെ കൃഷി തുടങ്ങിയിരിക്കുന്നത്. അങ്ങനെ കൃഷി ചെയ്ത് തുടങ്ങിയിട്ട് ആദ്യമേ തന്നെ ഒരു നല്ല വെറൈറ്റി ഒന്നുമില്ല. അപ്പോൾ കിട്ടുന്നത് നമ്മൾ നട്ടുപിടിപ്പിച്ചു, അതിൽ നിന്നുള്ള വളർച്ച ശ്രദ്ധിച്ചു, അതിൽ നിന്നുള്ള ഉൽപ്പാദനം നോക്കി, അങ്ങനെ പിന്നെ അതിൽ നിന്നുള്ള നല്ല കായ്കളെടുത്ത്, അല്ല കറുത്തതും നല്ല ഉരുണ്ടതും നല്ല വലിപ്പമുള്ള കായ്കളൊക്കെ പലതവണ മാറി മാറി മണ്ണിൽ പാകി മുളപ്പിച്ച് കൃഷി ചെയ്ത് അങ്ങനെ കുറേ വർഷങ്ങളുടെ ഒരു നിരീക്ഷണം കൊണ്ടാണ് ഒരു നല്ല ഇനം കിട്ടിയത്. അതൊരു വലിയ ഗവേഷണമാണെന്ന് നമ്മൾ പറയുന്നില്ല, എങ്കിലും അത് ഒരു നല്ല ഇനം അങ്ങനെ ഉരുത്തിരിഞ്ഞ് കിട്ടിയതാണ്. അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് കിട്ടിയതാവാം. അപ്പോൾ അങ്ങനെയാണ് പുന്നത്താനത്തിൻ്റെ ഇപ്പോഴുള്ള നിലവിലുള്ള ഇതുപോലത്തെ വലിയ കായും പത്രിയൊക്കെ ഉള്ള ഒരിനം ഉരുത്തിരിഞ്ഞ് കിട്ടിയത്.
ഓക്കെ. അപ്പോൾ ഈ ഒരു ജാതിക്കായെ പറ്റി നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്രിയുടെ തൂക്കം, അതുപോലെ തന്നെ കായയുടെ വെയിറ്റ്, ഇതെല്ലാം കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കർഷകർക്ക് എത്ര പത്രിപ്പൂ വെയിറ്റ് ഉണ്ടായാലാണ് 1 കിലോ കിട്ടുക, അതിനെപ്പറ്റിയുള്ളൊരു ബേസിക് ഇൻഫർമേഷൻ കൂടി ഒന്ന്, അത് ഒറിജിനൽ പുന്നത്താനമാണെങ്കിൽ എത്ര ഗ്രാം എത്ര കിട്ടും എന്നുള്ളതെന്ന് പറയാം.
അതെ അതെ അതിപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നൂറുകണക്കിന് വെറൈറ്റി ജാതികളുണ്ടാവും. അതിൻ്റെ പല വിധത്തിലുള്ള, ഒന്നെങ്കിൽ കാവലിപ്പമുള്ളത്, ചിലത് അന്നേരം പത്രി ചെറുതായിരിക്കും, ചിലതിന് പത്രിക്ക് കട്ടി കൂടുതലുണ്ടാവും, അന്നേരം കാ ചെറുതായിരിക്കും. ചില ജാതികളിൽ കൂടുതൽ കായ്ക്കും, ചിലതിൽ കുറവ് കായ്ക്കും, ചിലത് വൈഡായിട്ട് കായ്ക്കും, ചിലത് ക്രിസ്മസ് ട്രീ പോലെ. ഞങ്ങളുടെ വെറൈറ്റി punnathaanam jaathi ഒരു ക്രിസ്മസ് ട്രീ രീതിയിലാണ് വളരുന്നത്. നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അധികം പടരാത്ത രീതി വളരുന്ന രീതി, അങ്ങനെ വ്യത്യസ്തങ്ങളായ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതിനുണ്ടാകുന്ന ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഏറ്റവും വലിപ്പമുള്ള കായും പത്രിയാണ്. ശ്രദ്ധിച്ചാൽ അറിയാം, ഇതൊരു 30+ ഗ്രാംസാണ് ഇതിൻ്റെ ഒരു ആവറേജ് ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് പച്ചക്കെടുത്ത് കഴിഞ്ഞാൽ. അതേസമയം ഉണക്കിയാണെങ്കിൽ 20 ഗ്രാമിന് ഒരു കിലോഗ്രാം ഉണക്ക കിട്ടുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷേ അത് ഒരു ആവറേജ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് നല്ലത് തിരഞ്ഞെടുത്ത് കഴിയുമ്പോഴാണ് 20 ഗ്രാമിന് 1 കിലോ കിട്ടുന്നത്. അതുപോലെ പത്രിയാണെങ്കിൽ 250 എണ്ണത്തിന് 1 കിലോ കിട്ടാറുണ്ട്. അതും നല്ലത് സെലക്ട് ചെയ്യുമ്പോഴാണ്. ആവറേജ് ആകുമ്പോൾ നമുക്കൊരു 3.5 ഗ്രാം ഒക്കെയാണ് സാധാരണ പത്രിക്ക് കിട്ടാറുള്ളത്.
ഇതേത് രീതിയിലാണ് ഈ ഒരു ജാതി കൃഷി ചെയ്യുന്നത്? അതായത് ബഡ് ചെയ്തിട്ടാണോ സാധാരണ വിത്ത് പാകി അങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നത്?
നമ്മളതിൻ്റെ തുടക്കത്തിൽ കാ പാകി മുളപ്പിച്ചിട്ടുള്ള ജാതി ആയിരുന്നല്ലോ അതിൻ്റെ തുടക്കം. അതിൽ നിന്നൊരു നല്ല ഇനം കിട്ടിയതിന് ശേഷം പിന്നീട് അത് ബഡ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്യുകയത്.
ഓക്കെ, നമ്മുടെ
അങ്ങനെയാണ് punnathaanam jaathi തന്നെയാണ് ഇപ്പോൾ ഒരു 75% നമ്മുടെ ഫാമിലുള്ളത്.
ഓക്കെ.
അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് ഏതാനും പരീക്ഷണങ്ങളുണ്ട് നമുക്ക്. എൻ്റെ ഫാമിലെ തന്നെ നല്ല ഇനങ്ങൾ കായകൾ ഞാൻ നിങ്ങളെ വീണ്ടും കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ ഈ ഫാം എത്ര ഏക്കറുണ്ട്?
ഞങ്ങളുടെ രണ്ട് ബ്രദേഴ്സുണ്ട്, ഞാനുണ്ട്, എല്ലാവരും കൂടെ കൂടി ഒരു 6 ഏക്കർ സ്ഥലത്തിൻ്റെ.
6 ഏക്കറിലാണ് പുന്നത്താനം ചെയ്തിരിക്കുന്നത്, ജാതി ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ,
ഓക്കെ ഓക്കെ. എത്ര വർഷം പ്രായമുള്ള മദർ പ്ലാന്റുകൾ വരെ നമുക്കിവിടെ ഉണ്ട്?
അതൊരു 25 ഇയേഴ്സിൻ്റെ ഉള്ളൂ.
ഉണ്ട്.
ഏകദേശം ഒരു 1994 ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മുടെ വെറൈറ്റി നല്ല ഒരു വെറൈറ്റി ഐഡൻറ്റിഫൈ ചെയ്ത് ആ സമയത്താണ്.
അപ്പോൾ അതിനൊരു പ്രത്യേക കാരണം കൂടെ ഉണ്ട്. അതിങ്ങനെ മാറി മാറി പരീക്ഷിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ആ ഒരു അങ്കിളായിരുന്നു ഏറ്റവും ആദ്യം തുടക്കം കുറിച്ചതെങ്കിലും എൻ്റെ ഫാദറിന് ഈ ജാതി കൃഷിയിൽ വലിയ താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ഇത് കൂടുതൽ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഏറ്റവും നല്ലത് അത് ഇത് മനസ്സിലാക്കിയിട്ടാണ് എൻ്റെ ഫാദർ പണിക്കൻകുടി പള്ളിയിൽ കൈക്കാരനായിരുന്ന സമയത്ത് അവിടെ കുറേ ജാതികൾ അവിടെ ബഡ് ചെയ്ത് പിടിപ്പിക്കുകയുണ്ടായി. അത് വളർന്നു വന്നു, ഏതാനും വർഷങ്ങൾ കഴിഞ്ഞ് വളർന്നു വന്ന് കായ്ച്ചു കഴിഞ്ഞപ്പോൾ നന്നായിട്ട് കായ്ക്കുന്നു, നല്ല വലിപ്പമുള്ളത്, നല്ല നല്ല പത്രി ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് പുറത്ത് ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതുപോലെ മാധ്യമപ്രവർത്തകർ ആൻ്റണി സാറ് തുടങ്ങിയ ആൻ്റണി മുനിയറ അവരെ പോലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു, ഇത് നാഷണൽ ലെവലിൽ നിങ്ങൾ ഇന്നൊവേഷൻ ഫൗണ്ടേഷനിൽ ഒരു അവാർഡിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണം എന്നൊക്കെ എൻ്റെ അടുത്താണ് ആദ്യം പറയുന്നത്. അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞ ആ ഡയറക്ഷനിലാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുകയും പിന്നെ ഒരു 2 വർഷത്തെ ഒരു പ്രോസസ്സിൽ നാഷണൽ ലെവലിൽ രാഷ്ട്രപതിയിൽ നിന്നൊരു അവാർഡ് കിട്ടുകയൊക്കെ ചെയ്തത്. അപ്പം അങ്ങനെയാണ് ഇതൊരു പോപ്പുലാരിറ്റിയിലേക്ക് വന്നത്.
ഓക്കെ. അപ്പോൾ ഈ ഒരു ജാതി വെറൈറ്റി മറ്റ് ഒരുപാട് ജാതികളുണ്ടല്ലോ, ജാതി തൈകൾ, അത് നടുന്ന അതേ രീതിയിൽ തന്നെ നട്ടാൽ മതി?
അതെ,
എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ അതിന്?
പ്രത്യേകതയില്ല, അതൊക്കെ ഓരോരുത്തർ ചെയ്യുന്ന രീതി അനുസരിച്ചിരിക്കും. ചിലർ ഒരു തൂമ്പ ഇങ്ങനെ കിളച്ചിട്ട് അതിലേക്കൊരു ജാതി തൈ വെക്കും, എന്നാൽ ചിലർ 2 അടിക്ക് വെക്കും, അതായത് ചിലർ 3 അടി, ആ രീതിയിലൊക്കെ ചെയ്യുന്നവരുണ്ട്. ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന ഒരു രീതിയാണെങ്കിൽ ഒരു 3 അടി സ്ക്വയർ അല്ലെ റൗണ്ടിൽ കുഴിയെടുത്തിട്ട് അതിലെ ഉണക്ക ഇലകളൊക്കെ ഇട്ട് പിന്നെ അതിനുശേഷം ഒരു കുറച്ച് കുമ്മായമൊക്കെ ഒന്ന് വിതറിയിട്ടിരിക്കുകയാണ്, ഒരു 15 ദിവസത്തേക്ക് ഇട്ടിരിക്കുകയാണ്, മണ്ണിലെ pH ഒക്കെ ഒന്ന് കറക്റ്റായി കിട്ടും. അതിനുശേഷം തൈ വെക്കുകയാണെങ്കിൽ പിന്നെ മേൽമണ്ണും ജൈവവളങ്ങളും ഇട്ടിട്ട് ആ കുഴി മൂടിയിട്ട് പിന്നെ നടുക്കൊരു ചെറിയ കുഴി തോണ്ടിയിട്ടാണ് നമ്മൾ കൂടക്കകത്തിരിക്കുന്ന ബഡ് തൈ അതിനകത്തേക്ക് നടുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ അതിനുശേഷം നല്ല പൊതയിട്ട് കൊടുക്കുക. അപ്പോൾ മണ്ണ് തെറിക്കില്ല. അതുപോലെ തന്നെ ഈർപ്പത്തിൻ്റെ അംശമൊക്കെ ശരിക്കും അതിൻ്റെ ചുവട്ടിലുണ്ടാവും. അതുപോലെ തന്നെ ആ ജൈവവളങ്ങളൊക്കെ അലിഞ്ഞു ചേർന്ന് ചെടിക്ക് തന്നെ കിട്ടും. പിന്നെ വെയിലിൽ നിന്നുള്ളൊരു പ്രൊട്ടക്ഷൻ മണ്ണിനുണ്ടാവും. അങ്ങനെ ഒരു വർഷത്തേക്ക് പിന്നെ നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ഇട്ട് കൊടുക്കേണ്ടി വരുന്നില്ല. സമ്മറാകുമ്പോൾ നമ്മൾ ചെറിയ ഷെയ്ഡ് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു ജാതി തൈ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. ഒരു വർഷം ആദ്യത്തെ 2 വർഷം കുറച്ച് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ജാതി കേടായി പോകാതെ നല്ല വളർച്ചയിൽ രക്ഷപ്പെടുത്തിയെടുക്കാം. മൂന്നാം വർഷം തൊട്ട് ഇത് കായ്ച്ചു തുടങ്ങും.
ഓക്കെ.
അതതിൻ്റെ പ്രത്യേകത.
അപ്പോൾ ഇതിൻ്റെ രോഗങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, ഈ കമ്പ് ഉണങ്ങലും അതുപോലെ ഇല കരിച്ചിലൊക്കെ, അങ്ങനെ വന്നു കഴിയുമ്പോൾ അതിനെയൊക്കെ സാധാരണ രീതിയിൽ എങ്ങനെയാണ് നിങ്ങൾ ട്രീറ്റ് ചെയ്യുക?
അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഇവിടെ കാണുന്നില്ല പൊതുവേ. പിന്നെ ഉണ്ടാകുന്ന മഴക്കാലത്താണ് സാധാരണ ജാതിക്കൊക്കെ കുറച്ച് കേടുകളൊക്കെ വരുന്നത്. അത് ചെറിയ ചെറിയ ഫംഗസിൻ്റെയൊക്കെ ആക്രമണം ഉണ്ടാകുന്നത് ഈ മഴക്കാലത്ത് ഈർപ്പം കൂടുമ്പോഴും മഴയും വെള്ളവും ഇതെല്ലാം നിൽക്കുന്ന ആ കോടമഞ്ഞും ഇതെല്ലാം നിൽക്കുന്ന സമയത്താണ് കുറച്ചൊക്കെ ചില സമയങ്ങളിലൊക്കെ ചില കമ്പുകളിലൊക്കെ കമ്പുണക്കമൊക്കെ ഉണ്ടാകാറുണ്ട്. അതിന് കമ്പുണക്കോ അല്ലെങ്കിൽ കായ് ചീച്ചിലൊക്കെ ഉണ്ടാകാറുണ്ട്. അതിന് ഏറ്റവും ഒരു കോമൺ ആയിട്ട് ചെയ്യുന്നത് യൂണിവേഴ്സിറ്റിയൊക്കെ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് ബോഡോ മിശ്രിതം 1:1 അനുപാതത്തിൽ ബോഡോ മിശ്രിതം തളിക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. പിന്നെ അത് മാറാതെ വരുമ്പോഴൊക്കെയാണ് ചെറിയ ഫംഗിസൈഡ്സൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടി വരിക. കായ് ചീച്ചലിനൊക്കെ വരുമ്പോൾ സാഫു പോലത്തെ ഫംഗിസൈഡൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ അതിൻ്റെ ചുവട്ടിൽ പച്ചക്കൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് ജാതിക്ക്, വർഷത്തിൽ ഒരിക്കലും ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ മണ്ണിൻ്റെ ആ pH ലെവലൊക്കെ ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളെല്ലാം നല്ല രീതിയിൽ ആ ജാതി എടുക്കുകയും നന്നായിട്ട് വളർന്നു വരികയും ചെയ്യും.
പക്ഷേ ചേട്ടാ, ഇതുപോലെ ഈ punnathaanam jaathi പത്രി അല്ലെങ്കിൽ ജാതി തൈകൾ മറ്റെവിടെ ഇവിടെ മാത്രമല്ലാതെ മറ്റെവിടെയെങ്കിലും ഇത് കിട്ടുമോ?
ഇല്ല, ഇത് ഇവിടെ മാത്രമേ കിട്ടത്തുള്ളൂ. ഇത് ഞങ്ങളുടെ ഫാമിലിയിൽ ഒഴിച്ച് പുറത്തൊരു നേഴ്സറിക്കാർക്കും ഞങ്ങൾ ഇതിനുള്ളൊരു അവകാശം കൊടുത്തിട്ടില്ല. എൻ്റെ ഫാമിലിയിലുള്ളവർക്ക് മാത്രമേ ഇതിനകത്ത് ചെയ്യാനുള്ള ശരിക്കുള്ള റൈറ്റുള്ളൂ. പക്ഷേ മറ്റ് നേഴ്സറിക്കാരൊക്കെ ചിലർ പുന്നത്താനം ചെറിയ ഒരു വാക്കൊക്കെ വ്യത്യാസപ്പെടുത്തി പുന്നന്താനം എന്നൊക്കെ പറഞ്ഞ് വിൽക്കുന്നുണ്ട്. തൃശ്ശൂർ സൈഡിൽ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ വിൽക്കുന്നതായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷേ അത് ഞങ്ങൾ കൊടുത്തിട്ടില്ല അവർക്കാർക്കും. അപ്പോൾ അവരൊക്കെ കൊടുക്കുന്ന തൈ ചിലപ്പോൾ വില കുറച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അത് ഏത് തൈയാണെന്ന് അതിനെക്കുറിച്ച് നമുക്ക് അറിവില്ല. ഞങ്ങൾ അവർക്ക് നഴ്സറിക്കാർക്ക് സപ്ലൈ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് വാങ്ങിക്കുന്ന കർഷകരാണ് ശ്രദ്ധിക്കേണ്ടത്. ഒറിജിനൽ തോട്ടം വന്ന് കണ്ട് തൈ ശരിയാണോ ഒറിജിനലാണോ നോക്കി വാങ്ങിക്കുകയാണെങ്കിൽ അവർക്ക് ഭാവിയിൽ വിഷമിക്കേണ്ടി വരില്ല. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
അപ്പോൾ ഈ നഴ്സറിയിൽ നിന്ന് അങ്ങനെ പുറത്ത് പോയിട്ടില്ല.
ഇല്ല, അല്ല, അങ്ങനെ ഞങ്ങളൊരു നേഴ്സറിക്കാർക്ക് സപ്ലൈ ഇല്ല. പിന്നെ ഞങ്ങൾ അറിയാതെ ആരെങ്കിലും ഒന്നോ രണ്ടെണ്ണമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുക, അല്ലാതെ ഞങ്ങളിവർക്ക് കൊടുത്തില്ല. പക്ഷേ ഒരു വൻതോതിലൊരു തൈകൾ ഉണ്ടാക്കാനുള്ളൊരു സാഹചര്യത്തിൽ ഒരു നേഴ്സറിക്കാർക്ക് നമ്മളിത് കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു ഇതിൽ
അപ്പോൾ ഈ വാങ്ങിക്കൊണ്ട് പോയ തൈ വളർന്നു വന്ന് അതിൽ നിന്നും നമ്മൾ ബഡ് എടുത്താൽ കഴിഞ്ഞാൽ വലിയൊരു ഇതേ റിസൾട്ട് കിട്ടുമോ ചേട്ടന് കിട്ടുന്ന പോലെ?
അത് കിട്ടും.
കിട്ടും.
അത് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബഡാണല്ലോ, അപ്പോൾ അത് ഒറിജിനലാണല്ലോ.
അതെ.
ആ ഒറിജിനൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കുണ്ടാക്കിയെടുക്കാം.
പക്ഷേ അതിപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജാതിക്ക നല്ല റൗണ്ടിലിരിക്കും.
അതെ,
ഈ റൗണ്ടിലിരിക്കുന്നത് മാത്രമാണ് എങ്ങനെയാണ് ഇത് മനസ്സിലാക്കാൻ സാധിക്കുക?
അതായത് നല്ല പന്ത് പോലത്തെ നല്ല വലിപ്പമുള്ള കായാണിത്. വലിപ്പമുള്ള കായാണ്. പുറമേ നോക്കി കഴിഞ്ഞാൽ നല്ല ഉരുണ്ടിട്ടുള്ളൊരു കായാണ്. എന്നാൽ ഉള്ളിലത്തെ കായ എടുത്ത് നോക്കുവാണെങ്കിൽ നോക്കാം, ഒന്നെടുത്ത് നോക്കാം. ഇത് നോക്കാം, ഇത് കണ്ടോ, അല്പം നീളത്തിലാണ്. നന്നാ ഈ കായുടെ തൊണ്ടിന് നല്ല ഉരുണ്ടാണെങ്കിൽ ഇതിൻ്റെ
നേരെ ഒരു
അല്പം നീളത്തിലാണ് ഇതിൻ്റെ കായിരിക്കുന്നത്. എന്നാൽ ഉരുണ്ട് നീളത്തിലുള്ളൊരു കായാണ്. നല്ല വലിപ്പമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ആവറേജ് ഒരു 30-35 ഗ്രാമിനിടയ്ക്ക് തൂക്കം വരുന്ന ഒരു കായ. എൻ്റെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ പത്രിയും ഏകദേശം 90% പൊതിഞ്ഞ പത്രിയാണ് ഇതിനകത്ത് വരുന്നത്.
പക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ ആ ഉരുണ്ട കായായിട്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കത്തുള്ളൂ.
പുറമേ നോക്കുമ്പോൾ ഉരുണ്ടായിട്ട് തോന്നുള്ളൂ, പക്ഷേ ഇതിനകത്തെ കായ അല്പം നീളത്തിലാണ്. എന്നാൽ ഈ ഫാബൊക്കെ പോലത്തെ അത്രയും നീളമല്ല, എന്നാൽ ഉരുണ്ടിട്ട് വലിപ്പമുണ്ട്, എന്നാൽ അല്പം ഒരു ഓവൽ ഷേപ്പായിട്ട് വരും.
ഒരു ഓവൽ ഷേപ്പായിട്ട് വരും.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അതാണ് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം.
അതെ,
അപ്പം എവിടെ ചെന്ന് ജാതി തൈ മേടിക്കാൻ ചെന്നാലും ഈ പുന്നത്താനമാണെന്ന് പറഞ്ഞാൽ ആദ്യമേ മദർ പ്ലാന്റ് കണ്ടതിന് ശേഷം മാത്രം വാങ്ങാൻ നിൽക്കുന്നതായിരിക്കും കുറച്ചുകൂടെ.
അങ്ങനെ കർഷകർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് അത് തന്നെ ആണെന്ന് ഉറപ്പിക്കാൻ പറ്റും.
ഓക്കെ, മറ്റ് വേറെന്തെങ്കിലും ഒരു രീതിയിൽ കൂടെ ഇത് മനസ്സിലാക്കാൻ സാധിക്കുമോ?
അതായത് പിന്നെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളൊക്കെ അല്പം ചെറിയ ഇലകളും നന്ന കറുത്തിരണ്ട ഇലകളാണ് ഇതിൻ്റെ. പിന്നെ ക്രിസ്മസ് ട്രീ രീതിയിലാണ് ഇത് വളരുന്നത്.
വളരെ മദർ പ്ലാന്റ് കാണുമ്പോൾ
കുറച്ച് അതെ അതെ, ഇതിൻ്റെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ മുകളിലേക്കാണ്.
ഈ പൈൻ മരം പോലെ ഇങ്ങനെ.
അപ്പോൾ പൈൻമരമൊക്കെ പോകും, പൈൻമരം അല്ല, ക്രിസ്മസ് ട്രീ രീതിയിൽ ഈ രീതിയിൽ വളരുന്നൊരു സ്ട്രക്ചറാണ് അതിനകത്തുള്ളത്.
ആ ഓക്കെ.
അപ്പോൾ പിന്നെ അതിൻ്റെ ശിഖരങ്ങളാണ് കുറച്ചിങ്ങനെയാണ് മേളിലേക്ക്.
അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ
അപ്പോൾ അതിൻ്റെ കൂടുതൽ കായ ഉണ്ടാകുമ്പോൾ ശിഖരങ്ങളിങ്ങനെ വളഞ്ഞു വരും. അതിൻ്റെ ഒരു പ്രത്യേകത.
ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, അധികം പടരാതെ വളരുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു പ്രത്യേകത, നമുക്ക് കൂടുതൽ തൈ വെക്കാം. അത് കൂടുതൽ ആദായകരമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു 20 അടിക്കൊക്കെ ഒരു തൈ ഒരു ജാതി കുറഞ്ഞ വെക്കാൻ പറ്റും, കൂടുതൽ ജാതി വെക്കാൻ പറ്റും.
കുറഞ്ഞ സ്ഥലപരിമിതിയിൽ കൂടുതൽ മരങ്ങൾ വയ്ക്കാം.
അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ നമുക്കൊരു അലങ്കാര ട്രീ ചെടി പോലെ വെക്കാം. ഇപ്പോൾ ആൾക്കാരുടെയൊക്കെ വീടിൻ്റെ മുറ്റത്തൊക്കെ എന്തെങ്കിലും ചെടികൾ വെക്കാറുണ്ട്, ഭംഗിക്ക് വേണ്ടി വെക്കാറുണ്ട്. അതിൽ നിന്ന് പ്രത്യേകിച്ച് ആദായമൊന്നും നമുക്ക് കിട്ടാറില്ല. പക്ഷേ ഇതുപോലൊരു ജാതി കായ്ച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരു നല്ലൊരു അലങ്കാരവും കൂടി ആയിരിക്കും. അത് ഇതൊരു പ്രത്യേകിച്ച് ഒരു ക്രിസ്മസ് ട്രീ രീതിയിലാണല്ലോ ഇതിൻ്റെ വളർച്ച. അധികം വൈഡായ ബ്രാഞ്ചസ് അല്ല, അതുകൊണ്ട് ബ്രാഞ്ചസ് കുറച്ച് മേളിലേക്കാണ് നിൽക്കുന്നതുകൊണ്ടാണ് ആ ഒരു മെച്ചം നമുക്ക് കിട്ടുക.
അപ്പോൾ നമ്മുടെ നഴ്സറികളിൽ നിന്നും കൊണ്ടുപോകുന്ന ഒരുപാട് ജാതി തൈകളിങ്ങനെ ബഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അറിയേണ്ടത് ഇത് കൃത്യമായിട്ടുള്ള ഒരു പോളിനേഷൻ നടന്നില്ല, അതായത് പരാഗണം നടന്നിട്ടുണ്ടെങ്കിലാണല്ലോ ഈ പെൺജാതികൾ നല്ല കായ തരുള്ളൂ, കായ ഉൽപ്പാദനം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതിനെ നിങ്ങളിങ്ങനെ ബഡ് ചെയ്ത് കൊടുക്കുമ്പോഴൊക്കെ എന്താണ് സൊല്യൂഷൻ കണ്ടുവച്ചിരിക്കുന്നത്?
പൊതുവേ ഒരു 15 ജാതിക്ക് ഒരു ആൺജാതി, 15 പെൺജാതിക്ക് ഒരു ആൺജാതിയെങ്കിലും വേണമെന്നാണ് ഒരു പൊതുവെ പറയാറ്. അതിന് ഇപ്പം ഞങ്ങളിപ്പം ചെയ്യുന്ന രീതി ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ജാതി ഒന്ന് ശ്രദ്ധിച്ചാലറിയാം. ഇതിനകത്ത് ഇവിടെ നോക്കൂ, ഇത് നോക്കൂ, ഇത് രണ്ടാമത്തെ ഒരു കമ്പ്. ഇത് പെൺജാതിയാണ്, എന്നാൽ ഇത് ആൺജാതിയാണ്.
അങ്ങനെ ബഡ് ചെയ്ത് വെച്ചേക്കാണ്.
അപ്പോൾ അത് ആൺജാതിയാണ്. നമ്മൾ ആദ്യം നട്ടിരുന്നത് ആൺജാതിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ചുവട്ടിലെ ബ്രാഞ്ചസ് കളയാതെ ആ ഒരു ബ്രാഞ്ച് മുകളിലേക്ക് കയറ്റി വിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് പെൺജാതിയാണ്. അപ്പോൾ പോളിനേഷൻ നടക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് പറമ്പിലെ ആൺജാതി നട്ട സ്ഥലം നഷ്ടപ്പെടുത്തേണ്ടി വരുന്നില്ല. അതാണ് അതിൻ്റെ ഒരു മെച്ചം. ഇപ്പം നമ്മൾ കൊടുത്തുവിടുന്ന ആൾക്കാർ ഇവിടെ പൊതുവേ എല്ലായിടത്തും ജാതി കൃഷി ഉള്ളതുകൊണ്ട് തൊട്ടടുത്ത പറമ്പിലെങ്കിലും ആൺജാതി ഉണ്ടെങ്കിൽ അവർക്ക് ആ ജാതിക്ക് പോളിനേഷൻ നടക്കും. എങ്കിലും നമ്മുടെ പറമ്പിലും ഒരു 15 ജാതിക്ക് ഒന്നെന്നുള്ള കണക്കിൽ ആൺജാതി ഉണ്ടെങ്കിൽ കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡാണ്, നമ്മുടെ ബഡ് ജാതിയുടെ ആണെങ്കിലും അടിയിലത്തെ ബ്രാഞ്ചസ് ഉണ്ടെങ്കിൽ അത് കളയാതിരിക്കുക, അത് വളർന്ന് പൂവായി കഴിയുമ്പോൾ ആണാണെങ്കിൽ അവിടെ തന്നെ നിർത്തുക. അങ്ങനെ ആകുമ്പോൾ പ്രത്യേകമായിട്ട് ആൺജാതി നടേണ്ട ആവശ്യം വരുന്നില്ല.
നമ്മൾ നമ്മുടെ തോട്ടത്തിലെ ഒരു ജാതിയുടെ അടുത്താണ് നിൽക്കുന്നത്. കാരണം ഇതിൻ്റെ ഒരു ഷേപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ തൊട്ട് മുമ്പ് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ് നമുക്ക് നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഒന്ന് കാണിച്ചു തരാം.
ഈ ജാതി നോക്കിയറിയാം, ഒരു കുറച്ച് നേരെ മേളിലേക്ക് വളരുന്ന രീതിയാണ്. ഇത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഉള്ളതിനേക്കാൾ അല്പം കൂടെ വ്യത്യസ്തമായിട്ടാണ് ഇത് 100% വെയിലത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് കുറച്ച് നേരെ മേളിലേക്ക് വളരുക ചെയ്തിട്ടുള്ളത്. എന്നാൽ ശരിക്കും ഉള്ളതിൻ്റെ രീതി ഒരു സ്തൂപം പോലെയാണ് വളരുക.
ഇനി നമുക്ക് കർഷകർക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്ന രീതിയിൽ പറഞ്ഞു, നമ്മുടെ യുവതലമുറകൾ കൃഷിയോടൊരു വിമുഖതയാണ് കാണിക്കുന്നത് ജോലി ഉള്ളതുകൊണ്ട്.
അതെ,
അപ്പോൾ അവരെ സംബന്ധിച്ചും ഈ ഒരു കുറച്ച് കഴിയുമ്പോൾ സ്ട്രെസ്സാകും, പിന്നീട് കടങ്ങൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ വരുന്ന മുന്നൊരുക്കം നമ്മൾ തുടക്കത്തിലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ, കൃഷിയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു സ്ട്രെസ്സ് റിലീഫൊക്കെ ആകും. അപ്പോൾ എപ്രകാരമായിരിക്കണം അവർക്ക് ഈ ഒരു കൃഷി രീതിയും ജോലിയും ഒപ്പം കൊണ്ടുപോകാൻ പറ്റുന്നൊരു ഐഡിയ?
ഇപ്പോൾ തന്നെ നമ്മുടെ അടുത്താണേലും ജോലിയുള്ള ആൾക്കാരും ജോലിയില്ലാത്തവരും റിട്ടയർ ചെയ്തുള്ള ആൾക്കാരും ഒക്കെ ഇവിടെ വരാറുണ്ട്. അവരൊക്കെ കൃഷിയിലേക്ക് ഒരു താല്പര്യം കാണിക്കാറുണ്ട്. പിന്നെ കൃഷിയിൽ നിന്ന് കിട്ടുന്ന ഒരു സംതൃപ്തി എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്. നമ്മളൊരു വൃക്ഷം നട്ട് വളർത്തി അതിൽ നിന്നുള്ളൊരു ഉത്പാദനം എടുക്കുമ്പോൾ അതൊരു പ്രത്യേക നമുക്ക് മറ്റൊരു സ്ഥലത്ത് ഒരു തൊഴിൽ സ്ഥലത്ത് ജോലി ചെയ്ത് കിട്ടുന്ന ഒരു വരുമാനത്തെക്കാളും നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്ന നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ആ ഒരു വിളവിന് അതിൻ്റെ കിട്ടുന്നൊരു സുഖം വ്യത്യസ്തമാണ്. പിന്നെ ചെറുപ്പക്കാരെല്ലാവരും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ തൊഴിലന്വേഷിച്ച് വിദേശത്തേക്കൊക്കെ പോകുന്നൊരു സാഹചര്യമാണ്. ഇപ്പം വിദേശത്തെല്ലാം ഇപ്പോഴൊക്കെ വേക്കൻസീസ് ഉണ്ട്, എങ്കിലും വരും കാലങ്ങളിൽ ടൈറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും യുവാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇനിയും എല്ലാവരും പുറത്തേക്ക് പുറത്തേക്ക് പോകണം എന്ന പോകുന്നത് അവരുടെയൊക്കെ ഒരു ഭാവി മെച്ചമാക്കാൻ നല്ലതായിരിക്കും. എങ്കിൽ പോലും നമുക്കിവിടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇവിടെ നിന്ന് ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റും. കൃഷി ആസ്വദിക്കാനൊക്കെ പറ്റുന്ന ചെറുപ്പക്കാർക്കാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ജാതി കൃഷി ഒക്കെ ചെയ്യുകയാണെങ്കിൽ വലിയ സ്കിൽഡായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ തന്നെ നമുക്ക് ഒരു നല്ല ഉൽപ്പാദനത്തിലേക്ക് നമുക്ക് അത്യാവശ്യം ഇവിടെ ഒരു സംതൃപ്തിയോടുകൂടി മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്ത് കഷ്ടപ്പെടുമ്പോഴേ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അതുകൊണ്ട് എങ്കിലും സാഹചര്യം മോശമായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ടാവാം. അതുകൊണ്ട് എന്നാലും നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. അതുപോലത്തെ അഭിമാനം വേറൊരിടത്തും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് യുവാക്കളത് ശ്രദ്ധിക്കുന്നത് നല്ലതാവും. പിന്നെ നമുക്കൊന്നും ആരെയും നിർബന്ധിക്കാൻ പറ്റത്തില്ല.
ഓക്കെ, ഒരുപാട് നന്ദി ഷാജൻ ചേട്ടാ, അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും സമയം മാറ്റി വെച്ചതിന്. അപ്പോൾ കൃഷി അറിവുകൾ എന്നൊരു ഉദ്ദേശമാണ് നമുക്കുള്ളത്. എല്ലാവരെയും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മുടെ ഓരോ തോട്ടം വിസിറ്റ് ചെയ്തും കൃഷിയുടെ ഒരു ഇമ്പോർട്ടൻസ് പബ്ലിക്കിലേക്ക് എല്ലാവരിലേക്കും എത്തിക്കുക എന്നാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഇത്രയധികം വളരെ ചിന്തിക്കേണ്ട രീതിയിലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിപ്പോൾ നമുക്ക് ഷെയർ ചെയ്തത് വളരെ ഉപകാരപ്രദമായിരുന്നു. അപ്പോൾ ഇനിയും കൂടുതൽ വിളവുള്ളപ്പോഴും ഞങ്ങളൊന്നുകൂടെ വരാം. ആ സമയത്തൊക്കെ കൂടുതൽ നമുക്ക് വിഷ്വൽസൊക്കെ ഉൾപ്പെടുത്തി കൂടുതൽ വീഡിയോ എടുക്കാം. അപ്പോൾ ഒരുപാട് നന്ദി.
You are welcome. Thank you.
Okay.